ഉമർ മൗലവിയുടെ ഖുർആൻ വ്യാഖ്യാനം എന്നാണ്. ആണോ? സ്വന്തം കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയിട്ട് അത് പിതാവിലേക്ക് ചേർത്ത് പറഞ്ഞ് അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി.
ഉമർ മൗലവിയുടെ പേരിൽ ഇറക്കപ്പെട്ട മുബാറക്ക്, അദ്ദേഹത്തിന്റെ മോന് മുബാറക്ക് അതിൽ കുറിപ്പുകളും കൈക്കടത്തലുകളൊക്കെ നടത്തിയിട്ടുള്ള തർജുമാനുൽ ഖുർആനാണ് ഉദ്ദേശിച്ചത്.
ഇടത്തരം വ്യാഖ്യാനത്തോടു കൂടി ഒരു തഫ്സീറിന് ചാൻസ് ഉണ്ട്. അത് ഉപ്പൊന്ന് എഴുതണത് നന്നായിരിക്കും. ഉപ്പ അത് കേട്ട പാതി എഴുത്താൻ തുടങ്ങി. 94-ലാണ് അത്.
അന്ന് ഉപ്പാക്കനെ കൈകൊണ്ട് എഴുതാൻ കഴിയും?
അന്നല്ല, അന്ന് ഉപ്പ എനിക്ക് ഓർമ്മയുള്ള കാലത്ത് കൂടി കൈകൊണ്ട് എഴുതലില്ല.
ഇല്ലല്ലേ?
ഉപ്പം ഈ അറബി മലയാള തഫ്സീർ ഉപ്പ കൈകൊണ്ട് എഴുതിയാണ്. പിന്നീട് ഉപ്പാക്ക് കയ്യിന് വിറ വന്നു, ഉപ്പ ഒരിക്കലും എഴുതലില്ല. ഒക്കെ ആരെക്കൊണ്ടെങ്കിലും ഇപ്പം നിങ്ങൾ വീട്ടിൽ വന്നാൽ ആ മോനെ ഇതൊന്നും എഴുതുക പറയും, ആരെക്കൊണ്ടും എഴുതിക്കും. അപ്പോൾ അങ്ങനെ എഴുത്തു തുടങ്ങി. ഇപ്പം ഈ ഖുർആൻ പരിഭാഷന്റെ മാറ്ററിൽ തന്നെ ഒരുപാട് ആൾക്കാരെ കയ്യക്ഷരം കാണാം, ഒരുപാട് ആൾക്കാരെ
അപ്പൊ അതിന്റെ ആ കയ്യെഴുത്ത് പ്രതി നിങ്ങൾ എടുത്തിട്ടുണ്ട്?
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്, അതിൻ്റെ അസൽ മാറ്റർ ഉണ്ട്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉപ്പാനോട് പറഞ്ഞു, പിന്നെ സബബുൻ നുസൂലും ഹദീസുകളും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ, അത് നീയാണ് ചേർത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അതിപ്പം ഇങ്ങനെ മുഴുവനാക്കട്ടെ, അത് നീ ചേർത്താൽ മതി എന്ന് പറഞ്ഞു. 99 അവസാനം ഉപ്പ പറഞ്ഞു, പിന്നെ ഇത് തീർന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു ഉറത്തമ എന്നോട് പറഞ്ഞിരുന്നു, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചിരുന്ന് വായിക്കണമെന്ന്. അങ്ങനെ വായിക്കാൻ ഞാൻ ഒരു 70-75 ദിവസത്തെ ലീവ് എടുത്ത് വന്നു. ശമ്പളമില്ലാത്ത ലീവൊക്കെ എടുത്തിട്ട് വന്നു. ഞങ്ങൾ വായന തുടങ്ങി. വായനയുടെ ഏകദേശം കുറച്ചാണ്ട് എത്തിയപ്പോഴാണ് ഉപ്പ യാത്ര പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഉപ്പ എഴുതിയ സാധനം തന്നെയാണ് ഇതൊക്കെ മുഖവരിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാർ ഞാൻ പിന്നെ നമ്മൾ തെറ്റ് ചെയ്യാത്തൊരു സംഗതിയെ പറ്റി ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മൾ പഠിച്ചവൻ്റെ അടുത്ത് നമ്മൾ കുറ്റവാളിയല്ല. പിന്നെ നമ്മൾ എന്തിനായാലും വിഷമിക്കണേ. ആൾക്കാർ പറഞ്ഞോട്ടെ, വിലൊക്കെ പലരും പ്രസംഗിച്ച് നടക്കുന്നുണ്ടാവും, വാർക്ക് എഴുതി ചേർത്താണ്. പ്രത്യേകിച്ച് ആ അഭിപ്രായ വ്യത്യാസമുള്ള ചില വിഷയങ്ങളൊക്കെ ജിന്നുമായി ബന്ധപ്പെട്ട നബിക്ക് സിഹർ പറ്റിയോ ഇല്ലേ എന്നുള്ളതിന് ഉപ്പ നേരത്തെ പറഞ്ഞിരുന്ന വിഷയം തന്നെയാണത്. അത് ഉപ്പാൻ്റെ അത് വായിച്ചാൽ തന്നെ മനസ്സിലാകും ഇത് ഉമർ മൗലവിൻ്റെ എഴുത്താണെന്നുള്ളത്. ആ വായനയുടെ ശൈലിയിൽ തന്നെ മനസ്സിലാവും. ഇതാണ് അതിൻ്റെ ചുരുക്കം. അൽഹംദുലില്ലാ.